ഇടപ്പള്ളി അരൂർ ദേശീയപാതയിൽ മാടവന ജംഗ്ഷനിൽ ദീർഘദൂര ബസ് അപകടത്തിൽപ്പെടാനുണ്ടായ കാരണം അമിത വേഗതയെന്ന് മോട്ടോർ വാഹന വകുപ്പ്. സിഗ്നലിനെ അതിവേഗം മറികടക്കാനുള്ള താൽപര്യത്തിൽ പാഞ്ഞെത്തിയ ബസ് സിഗ്നൽ മാറിയതോടെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് അപകട കാരണമായി. ബസിന്റെ പിന്നിലെ ഇടതുവശത്തെ രണ്ട് ടയറുകൾ തേഞ്ഞതും റോഡിലെ വെള്ളവും അപകടത്തിന്റെ ആഘാതം കൂട്ടി. സ്പീഡ് ഗവർണർ പ്രവർത്തനക്ഷമമല്ലാതിരുന്ന ബസ്സിൽ ആറ് സീറ്റുകൾ അധികമായി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നീല ഹാലജൻ ബൾബുകളും ബസ്സിൽ പിടിപ്പിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ തമിഴ്നാട്ടിലെ ബസ് വിഷയത്തിൽ വാഹനങ്ങൾ കോഴിക്കോട് വഴി വന്നതിനാൽ സമയം വൈകിയതും കാരണമായിട്ടുണ്ടെന്നും Ernakulam R T O K Manoj പറഞ്ഞു. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശാനുസരണം R T O joint R T ഒമാരുടെ നേതൃത്വത്തിൽ അപകടത്തിൽപ്പെട്ട ബസ്സിൽ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. Ernakulam R T O K Manoj, Tripunithura joint R T O Abdurahman, Tripunithura M V I Noufal, Ernakulam M V I Rajesh A R, Ernakulam A M V I Sreejith എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ബംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരം വർക്കലയിലേക്ക് വന്ന ബസ്സാണ് ഞായറാഴ്ച രാവിലെ പത്തേ പത്തോടെ മാടവന സിഗ്നൽ ജംഗ്ഷനിൽ വട്ടം മറിഞ്ഞ് ബൈക്ക് യാത്രക്കാരൻ മരിക്കുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഞായറാഴ്ച രാവിലെ എട്ടിന് കൊല്ലത്തെത്തേണ്ടിയിരുന്ന ബസ് വഴിയിലെ തടസ്സങ്ങൾ മൂലം മണിക്കൂറുകൾ വൈകിയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. രണ്ട് ഡ്രൈവർമാരുണ്ടായിരുന്ന ബസ്സിൽ കോഴിക്കോട് വെച്ച് ഡ്രൈവർ മാറിയെങ്കിലും ബസിന്റെ അമിതവേഗം അപകടത്തിലേക്ക് എത്തിക്കുകയായിരുന്നു.
ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് വന്ന് കെ അപകടത്തിൽപ്പെട്ട കല്ലട ബസ് പരിശോധിക്കുകയുണ്ടായി. അതിൽ ആറ് സീറ്റുകൾ അനധികൃതമായി പിടിപ്പിച്ചിരിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പീഡ് ഗവർണർ പ്രവർത്തനക്ഷമമല്ലായിരുന്നു. കൂടാതെ ഹാലജൻ ലാമ്പുകൾ, നീല ഹാലജൻ ലാമ്പുകൾ ഘടിപ്പിച്ചിരിക്കുന്നതായി മനസ്സിലാക്കിയിട്ടുണ്ട്. റോഡ് ഗതാഗതത്തിൽ ഉണ്ടായ വ്യത്യാസങ്ങളാണ് കാലതാമസം വന്ന് വാഹനം ഇവിടെ വരാൻ കാരണമായതും. അതുപോലെ തന്നെ ഇടതുവശത്തെ ടയർ, പുറകിലെ ടയറുകൾ രണ്ടും തേഞ്ഞതായിരുന്നു. അതും അപകടത്തിൻ്റെ ആഘാതം കൂട്ടിയതായി മനസ്സിലാക്കുന്നു. റോഡിൽ വെള്ളമുണ്ടായിരുന്നു. അതുകൂടാതെ സിഗ്നൽ വന്നപ്പോൾ അതിവേഗം അതിനെ മറികടക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മറികടക്കുവാനായിട്ടുള്ള താല്പര്യത്തോടു കൂടി വന്നതാണ് ഈ അപകടത്തിൻ്റെ കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമിത വേഗത ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. കർണാടകത്തിൽ നിന്നാണ് വന്നത്. അത് തമിഴ്നാട്ടിലെ ചെറിയ പ്രശ്നങ്ങൾ കാരണം നേരെ കർണാടകത്തിൽ നിന്നും കോഴിക്കോട് വഴിയാണ് വന്നത്. അതുകൊണ്ടുണ്ടായ കാലതാമസവും ഇതിന് കാരണമായിട്ടുണ്ട്. അവർക്കുണ്ടായ ക്ഷീണം ഒരു ഘടകമാണ് എന്ന് മനസ്സിലാക്കുന്നു. രണ്ട് ഡ്രൈവർമാരായിരുന്നു ഉണ്ടായിരുന്നത്. കോഴിക്കോട് വെച്ചാണ് അവർ ചേഞ്ച് ചെയ്തത്. എന്നിരുന്നാലും ഗതാഗതത്തിലുള്ള താമസങ്ങളും അതുപോലെ തന്നെ റോഡ് പണി നടക്കുന്നതുകൊണ്ടുള്ള ഫാറ്റിക് അവരെ ബാധിച്ചിട്ടുണ്ടാകാമെന്ന് വിലയിരുത്തുന്നു.